എല്ലാവർക്കും നമസ്കാരം. H S S T physics syllabus വന്നു. ഈ H S S T PHYSICS ഇന് വേണ്ടി പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന രണ്ട് കോഴ്സ് ഉണ്ട്. ഒന്ന് scientific officer physics and documents. കാരണം അതിന് ഇന്റർവ്യൂ നടക്കുകയാണ്. പരീക്ഷ കഴിഞ്ഞിട്ട് അതിന് ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഇന്റർവ്യൂ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ആ ഗ്രൂപ്പ് കാണുമ്പോൾ അറിയാം, മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിച്ച ഒരുപാട് കുട്ടികളുണ്ട്. അത് ഞങ്ങളുടെ വിജയത്തിന് സൂചന തന്നെയാണ്. റാങ്ക് ലിസ്റ്റ് വരുമ്പോഴും ഉയർന്ന റാങ്ക് മാസ്റ്റർ കീ അക്കാഡമി പ്രതീക്ഷിക്കുന്നു. ഒരുപാട് സന്തോഷമാണത്. അതേ കണക്ക് തന്നെ ഏകദേശം അതേ സിലബസ് വരുന്ന H S T physics ആത്മാർത്ഥമായി മാസ്റ്റർ കീ അക്കാഡമിക്കൊപ്പം സഞ്ചരിച്ച് പഠിച്ചാൽ ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ക്രാഷ് കോഴ്സ് ഇന്ന് ആരംഭിക്കാൻ പോവുകയാണ്. വെറും രണ്ടായിരം രൂപ ഫീസ് മാത്രമേ ഞങ്ങൾ വാങ്ങുന്നുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് രണ്ടായിരം രൂപ ഫീസ്? എന്തെങ്കിലും കുറവുണ്ടാവും? ഒരു കുറവുണ്ടാകത്തില്ല. നിങ്ങൾക്ക് മികച്ച ക്ലാസ് നൽകും, എക്സാംസ് ഉണ്ടാകും, ലൈവ് ക്ലാസ് ഉണ്ടാകും, എല്ലാം ഉണ്ടാകും ഈ രണ്ടായിരം രൂപയ്ക്ക്. അപ്പോൾ ഏറ്റവും മികച്ച ക്ലാസ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്ന് ക്ലാസ് ആരംഭിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങൾ ക്ലാസ് ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. പാർട്ട് വൺ PHYSICS, അതായത് സബ്ജക്റ്റ് എഴുപത് മാർക്ക്. നമുക്ക് നോക്കാം. ക്ലാസിക്കൽ മെക്കാനിക്സ് ഏഴ് mark, mathematical methods and group theory ഏഴ് മാർക്ക്, ഇലക്ട്രോണിക്സ് ഏഴ് മാർക്ക്, അതേ മൈക്രോ പ്രൊസസർ ഏഴ് മാർക്കാണ്. അങ്ങനെ പതിനാല് മാർക്ക് ഒന്നിച്ച് പറഞ്ഞേക്കാണ്. പിന്നീട് ക്വാണ്ടം മെക്കാനിക്സ് ഏഴ് മാർക്ക്, സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ് ഏഴ് mark, nuclear and particle physics ഏഴ് മാർക്ക്, സോളിഡ് സ്റ്റേറ്റ് PHYSICS ഏഴ് mark, atomic and molecular spectroscopy ഏഴ് മാർക്ക്, പിന്നീട് ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ് ഏഴ് മാർക്ക്. അങ്ങനെ മൊത്തം എഴുപത് മാർക്ക്. പാർട്ട് ടു വരുന്നത് research methodology and teaching aptitude ആണ്. അത് പത്ത് മാർക്ക്. അതെനിക്ക് തോന്നുന്നു സെറ്റിലൊക്കെ നിങ്ങൾ നന്നായിട്ട് സെറ്റും ബി എഡിലൊക്കെ നന്നായിട്ട് പഠിച്ചത് കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. പിന്നീട് വരുന്നത് ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പത്ത് മാർക്ക് വരുന്നുണ്ട്. അവിടെ സോഷ്യൽ വെൽഫെയർ ലെജിസ്ലേഷൻ പ്രോഗ്രാംസ് വരുന്നുണ്ട്. പാർട്ട് ഫോർ വരുന്നത് GK പാർട്ടാണ്. അവിടെ കറണ്ട് അഫയേഴ്സ് റിനൈസൻസ് വരുന്നുണ്ട്, പത്ത് മാർക്ക്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇതിനെ ഈ നൂറ് മാർക്ക് പണ്ട് സമയത്തൊക്കെ ചെയ്യുന്ന പരിപാടി ഈ മുപ്പത് മാർക്ക് നന്നായിട്ട് പഠിക്കുമായിരുന്നു, എഴുപത് മാർക്കിന് കുറച്ചേ പഠിക്കത്തുള്ളൂ. ഇപ്പൊ SCIENTIFIC OFFICER പോലുള്ള പി ജി ലെവൽ പരീക്ഷകൾ എല്ലാവരും പഠിച്ചു തുടങ്ങി. ഇപ്പൊ രണ്ട് തവണ അടുപ്പിച്ച് SCIENTIFIC OFFICER വന്നപ്പോൾ തന്നെ ഈ പത്ത് മൊഡ്യൂൾ ഒരുവിധം എല്ലാവർക്കും അറിയാം.
ഇനി അതെന്താ, ഒന്നുകൂടെ ഒന്ന് പൊടിതട്ടിയെടുത്ത് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് നെറ്റിൻ്റെയും സെറ്റിൻ്റെയും ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി നന്നായിട്ട് പ്രാക്ടീസിന് പോയാൽ മതി. അപ്പൊ ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്. കാരണം ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും ഞങ്ങൾ ടോപ്പിക് ഏകദേശം എല്ലാം കവേർഡ് ആണ്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നതാണ് മാക്സിമം നിങ്ങളെ കൊണ്ട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക, മാക്സിമം എക്സാംസ് ഇടുക, അങ്ങനെ നിങ്ങളെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആക്കി എടുക്കുക. അപ്പൊ നമ്മുടെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക. ഏറ്റവും കുറഞ്ഞ ഫീസാണ് രണ്ടായിരം രൂപ. ഈ രണ്ടായിരം രൂപ ഫീസ് ഏറ്റവും മികച്ച ക്ലാസ് ആകും. കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കാം, ഉഷാറായിട്ട് പഠിക്കാം. Thank you.